കമ്മ്യൂണിസ്റ്റുകളും വോഡ്കയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? Moscow യിലെ ഇസ്ലാമോവയിലുള്ള ലിറ്റിൽ ക്രെംലിനകത്തെ വോഡ്ക മ്യൂസിയത്തിലെത്തുമ്പോൾ ഏതൊരാളുടെയും മനസ്സിൽ ഇങ്ങനെയൊരു ചോദ്യമുയരുക സ്വാഭാവികമാണ്. അതിന്റെ കാരണം ഞാൻ വഴിയെ വിശദീകരിക്കാം. ഈ മ്യൂസിയത്തെക്കുറിച്ചും അത് നിൽക്കുന്ന മനോഹരമായ ഈ കോട്ടയെക്കുറിച്ചും നമുക്ക് ആദ്യം പറയാം. ലിറ്റിൽ ക്രെംലിനകത്ത് അധികമാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അതിന്റെ പിൻഭാഗത്താണ് ഇങ്ങനെയൊരു മ്യൂസിയം ഉള്ളത്. വോഡ്ക എന്ന മദ്യത്തിന്റെ ചരിത്രം പരിചയപ്പെടുത്തുന്ന ലോകത്ത് ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഈ മ്യൂസിയം റഷ്യൻ സംസ്കാരത്തിന്റെ ഒരു ആഘോഷ കേന്ദ്രം കൂടിയാണ്. വോഡ്ക പ്രേമികളായ മദ്യപാനികൾ മ്യൂസിയത്തിലെത്തിയാൽ ശരിക്കും ഞെട്ടും. ലോകത്ത് എത്ര ഇനം വോഡ്കകൾ ഉണ്ടെന്നാണ് അവരുടെ വിചാരം? ഏറിയാൽ അമ്പതെണ്ണം വരുമായിരിക്കാം, ഒരു പക്ഷെ നൂറ്. പക്ഷെ വോഡ്കകളുടെ സാമ്രാജ്യം അവിടെ നിന്നൊക്കെ എത്രയോ വികസിച്ച കാര്യം ഈ മ്യൂസിയത്തിലെത്തിയപ്പോഴാണ് Journeyist നേരിട്ട് കണ്ട് ഞെട്ടിപ്പോയത്. നൂറും ഇരുന്നൂറും അഞ്ഞൂറും ഒന്നുമല്ല, രണ്ടായിരത്തിലധികം വോഡ്ക ബ്രാൻഡുകളുണ്ട് ഈ മ്യൂസിയത്തിൽ. Moscow യിലെ ടൂറിസ്റ്റ് സർക്യൂട്ടിനകത്ത് ലിറ്റിൽ Kremlin തീർച്ചയായും സഞ്ചാരികൾ എത്തിപ്പെടുന്ന പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ്. Moscow ക്രെംലിനേക്കാളും അതിമനോഹരമായ ഈ കോട്ടക്കകത്തെ മറ്റെല്ലാ കാഴ്ചകളെക്കാളും അമ്പരപ്പിക്കുന്നതാണ് മദ്യപാനികളുടെ കണ്ണുമഞ്ഞളിച്ചു പോകുന്ന ഈ മ്യൂസിയം. ലോകത്തെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും വോഡ്ക എന്ന മദ്യം കിട്ടാനുണ്ടെങ്കിലും അതൊരു ദേശീയ പാനീയം പോലെ ഉപയോഗിക്കപ്പെടുന്ന രാജ്യമാണ് റഷ്യ. വെള്ളം എന്നാണ് വോഡ എന്ന റഷ്യൻ വാക്കിന്റെ അർത്ഥം. അതിൽ നിന്നാണ് വോഡ്ക ഉണ്ടായത്. അതായത് കുടിവെള്ളം പോലെ മനുഷ്യജീവിതത്തിന്റെ എല്ലാ ആഘോഷവേളകളിലും റഷ്യക്കാർക്ക് അനിവാര്യമായ പാനീയമായാണ് വോഡ്ക അറിയപ്പെടുന്നത്. എന്നാൽ പൊതുവെ വിശ്വസിക്കപ്പെടുന്നത് പോലെ റഷ്യയിലല്ല, മറിച്ച് പോളണ്ടിലാണ് വോഡ്കയുടെ ജനനം. പോളണ്ടിലേതിനേക്കാൾ ഗുണനിലവാരം കൊണ്ട് മെച്ചപ്പെട്ട റഷ്യൻ വോഡ്ക പിൽക്കാലത്ത് കൂടുതൽ പ്രസിദ്ധമായി മാറുകയായിരുന്നു. അതിന്റെ ചരിത്രമാണ് മ്യൂസിയം പരിചയപ്പെടുത്തുന്നത്. ടിങ്ചർ എന്നറിയപ്പെട്ട ഫിലോസഫർ സ്റ്റോണും അക്വാവിറ്റ എന്ന ജീവജലവും കണ്ടെത്താനായി മധ്യകാല യുഗങ്ങളിൽ ധാരാളം പേർ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഏതു ലോഹവും സ്വർണമാക്കി മാറ്റാൻ ഫിലോസഫർ സ്റ്റോണിന് കഴിയുമെന്നാണ് അന്ന് വിശ്വസിക്കപ്പെട്ടത്. അക്വാവിറ്റ എന്ന ജീവജലമാകട്ടെ ഈ ലോകത്ത് തന്നെ നിത്യജീവിതം സാധ്യമാക്കുന്നതിനെക്കുറിച്ച സങ്കല്പമായിരുന്നു. ഈ അന്വേഷണങ്ങളുടെ ഭാഗമായി Moscow യിലെ ക്രൈസ്തവ സന്യാസിയായ ഇസിഡോർ ആണ് വോഡ്ക കണ്ടെത്തുന്നത്. ജീവജലത്തെക്കുറിച്ച അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ നിന്നാണ് ബ്രെഡ് വൈൻ എന്ന പേരിൽ വോഡ്കയുടെ ആദ്യ രൂപം ജന്മം കൊള്ളുന്നത്. മഠത്തിനകത്ത് മാത്രമായിരുന്നു അന്ന് അതിന്റെ ഉപയോഗം. കമ്പമെന്ന ധാന്യത്തിൽ നിന്ന് ബ്രെഡ് വൈൻ വേർതിരിച്ചെടുക്കാൻ ഇസിഡോർ ഉപയോഗിച്ച വാറ്റുപകരണങ്ങളാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്.
പോളണ്ടിൽ കണ്ടെത്തിയതിനേക്കാൾ കുറെ കൂടി മെച്ചപ്പെട്ട വാറ്റിയെടുക്കൽ രീതിയായിരുന്നു ഇസിഡോറിന്റേത്. പിൽക്കാലത്ത് സാർ ചക്രവർത്തിനിയായ എലിസബത്ത് റെഡ് വൈന് വോഡ്ക എന്ന പേര് നൽകുകയും അത് റഷ്യയിലുടനീളം പ്രചരിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു സാർ ചക്രവർത്തിയായിരുന്ന പീറ്റർ ഒന്നാമന്റെ കാലത്ത് പുരുഷന്മാരോടൊപ്പം ഇരുന്ന് മദ്യപിക്കാൻ സ്ത്രീകൾക്കും അനുവാദം ലഭിച്ചു. ആഘോഷങ്ങളും പാർട്ടികളുമൊക്കെ നന്നായി ആസ്വദിച്ച ചക്രവർത്തിയായിരുന്നു പീറ്റർ. മദ്യപാനവുമായി ബന്ധപ്പെട്ട് പീറ്റർ ഉണ്ടാക്കി വെച്ച നാട്ടുനടപ്പുകൾ ഇപ്പോഴും റഷ്യയിൽ പ്രചാരത്തിലുണ്ട്. പാർട്ടികളിൽ സമയം തെറ്റിയെത്തുന്നവർ ഒന്നര ലിറ്റർ വൈൻ ഒറ്റവലിക്ക് അകത്താക്കണമെന്നതാണ് ഇക്കൂട്ടത്തിലൊന്ന്. പീറ്ററിന്റെ കൊട്ടാരത്തിൽ ഡിന്നറിനിടയിൽ രാജ്യകാര്യങ്ങൾ സംസാരിക്കാൻ പോകുന്ന അംബാസിഡർമാർ ഈ ഒന്നര ലിറ്റർ കുടിച്ചു തീർക്കാൻ മറ്റൊരു ജൂനിയർ ഉദ്യോഗസ്ഥനെ കൂടി കൊണ്ടുപോകാറുണ്ടായിരുന്നു അത്രേ. പുതിയ കാലത്ത് ഈ വോഡ്കയുടെ അളവ് അൻപത് ഗ്രാമായി ചുരുങ്ങിയിട്ടുണ്ട്. മദ്യപിക്കുന്നവർ വലിയൊരു കുട്ടകത്തിൽ നിന്നും കോരിയെടുക്കുകയും ചഷകങ്ങൾ ശബ്ദത്തോടെ കൂട്ടിമുട്ടിക്കുകയും വേണം. മാത്രവുമല്ല, ഒരാളുടേതിൽ നിന്ന് സുഹൃത്തിൻ്റെതിലേക്ക് പകരണമെന്ന നിബന്ധനയും ഉണ്ടായിരുന്നു. ശത്രുതയുള്ളവർ മദ്യത്തിൽ വിഷം കലർത്തുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനായിരുന്നു എല്ലാവരും സ്വന്തം കോപ്പയിലേത് അപരന് കൂടി പകർന്നു നൽകുന്ന ഈ സമ്പ്രദായത്തിന് ചക്രവർത്തി തുടക്കമിട്ടത്. പക്ഷെ അമിതമായി കുടിച്ച് കനം തിരിയുന്നവരെ പീറ്ററിന് ഇഷ്ടമായിരുന്നില്ല. അത്തരക്കാർക്കായി അദ്ദേഹം ചില ശിക്ഷാ സമ്പ്രദായങ്ങളും നടപ്പാക്കി. ഈ കരടിയുടെ മുമ്പിലുള്ള മേശയിൽ കാണുന്ന ഏഴ് കിലോയോളം ഭാരം വരുന്ന ഇരുമ്പ് മെഡൽ കഴുത്തിൽ തൂക്കി നടക്കുകയാണ് അമിത മദ്യപാനികൾ ചെയ്യേണ്ടിയിരുന്നത്. റഷ്യൻ സമൂഹത്തിൽ മദ്യപാനം സാർവത്രികമാക്കിയതിൽ സാർ ചക്രവർത്തിമാർക്ക് തന്നെയാണ് മറ്റാരെക്കാളും പങ്ക്. എന്നാൽ ഈ മ്യൂസിയത്തിലേക്ക് കയറി ചെല്ലുന്ന ഇടനാഴിയിലെ ഗ്രാഫിറ്റികളിൽ നിറഞ്ഞു നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ വ്ളാഡിമിർ ലെനിനും ജോസഫ് Stalin ഉമൊക്കെയാണ്. പരിഹാസമാണോ പ്രശംസയാണോ എന്ന് വ്യക്തമല്ലാത്ത ഈ ചുവർച്ചിത്രങ്ങൾക്കിടയിൽ Communism തിരിച്ചു വരുമെന്ന പ്രത്യാശയും എഴുതി വച്ചിട്ടുണ്ട്. മ്യൂസിയത്തിനകത്തുമുണ്ട് ഓരോ കോണിലും എന്നതുപോലെ അവരുടെ ചിത്രങ്ങളും പ്രതിമകളും. ചില മദ്യക്കുപ്പികളുടെ ഇടയിൽ നിന്നും വ്ളാഡിമിർ Lenin തലയുയർത്തി നോക്കുന്നത് കാണാം. എന്നാൽ ചരിത്രപരമായി അദ്ദേഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണിത്. മ്യൂണിക്കിലെ ഒളിജീവിതകാലത്ത് Lenin ഒരു പ്രത്യേക പബ്ബിൽ നിന്നും ബീർ കഴിക്കാറുണ്ടായിരുന്ന കാര്യം പത്നി നദേഷ്ത കുപ്രിസ്കായ തന്റെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നതൊഴിച്ചാൽ ജീവിതത്തിൽ Lenin മദ്യപിക്കുന്നതായി കണ്ട ഒരവസരവും ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. എന്നല്ല, മുതലാളിത്തത്തിന്റെ വൃത്തികെട്ട ഉപകരണങ്ങളിലൊന്നായാണ് Lenin മദ്യത്തെ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ക്ഷയവും ഗുഹ്യരോഗവും പോലെ വെറുക്കപ്പെടേണ്ട ശീലമായിരുന്നു മദ്യപാനം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സാർ ചക്രവർത്തി നിക്കോളാസ് നടപ്പാക്കിയ മദ്യനിരോധനത്തെ അധികാരത്തിലേറിയ Lenin നിലനിർത്തുകയാണുണ്ടായത്. ജോസഫ് Stalin ഇന്റെ കാലത്താണ് പട്ടാളക്കാരുടെ ആത്മവീര്യം ഉയർത്താനെന്ന പേരിൽ മദ്യനിരോധനം കമ്മ്യൂണിസ്റ്റുകൾ എടുത്തു കളഞ്ഞത്. ഈ ചരിത്രമൊക്കെ മ്യൂസിയം വിശദീകരിക്കുന്നുണ്ട്. Stalin ഇന്റെ കാലത്ത് കഫേകളിൽ വലിയ ജാറുകളിൽ നിറച്ചു വെക്കുന്ന വോഡ്ക ടാപ്പ് വഴി ഗ്ലാസുകളിൽ അളന്നു കൊടുക്കാറായിരുന്നു പതിവ്. റഷ്യൻ ചെങ്കരടി മദ്യം വിളമ്പുന്ന ഈ സമോവറുകൾ ആ കാലഘട്ടത്തിലേതാണ്. Stalin ഇന്റെ പേരിൽ പുറത്തിറങ്ങിയ വൺ സ്റ്റെപ്പ് ബാക്ക് എന്ന ബ്രാൻഡിലുള്ള വോഡ്കയുടെ ചിത്രം മദ്യനയത്തിൽ നിന്നുള്ള തിരിച്ചുപോക്കിനെയാണ് സൂചിപ്പിക്കുന്നത്.
പിന്നീട് നിക്കിത ക്രൂഷ്ചേവിന്റെ കാലത്ത് വോഡ്ക കുപ്പിയിലടച്ച് വിൽക്കണമെന്നും ഗ്ലാസുകളിൽ അളന്നു കൊടുക്കരുതെന്നും നിയമം പ്രഖ്യാപിക്കപ്പെട്ടു. എന്നാൽ ഈ പരിഷ്കാരം വലിയ വിമർശനം ഏറ്റുവാങ്ങി. കൂട്ടത്തിൽ ഏറ്റവും വില കുറഞ്ഞതും ജനപ്രിയവുമായ മോസ്കോവ്സ്കായ വോഡ്കയുടെ ഒരു കുപ്പിക്ക് അക്കാലത്ത് മൂന്ന് റൂബിൾ ജനങ്ങൾ കൊടുക്കേണ്ടി വന്നു. പക്ഷെ ഒരു റൂബിളായിരുന്നു സാധാരണ റഷ്യക്കാരന് ശരാശരി ഉച്ചഭക്ഷണത്തിന് അക്കാലത്ത് ചെലവഴിക്കാൻ കഴിയുമായിരുന്നത്. വോഡ്ക പ്രേമികളായ ഏതാണ്ട് എല്ലാ റഷ്യൻ നേതാക്കളുടെയും ഫോട്ടോകൾ ഈ മ്യൂസിയം പരിചയപ്പെടുത്തുന്നുണ്ട്. ക്രൂഷ്ചേവും ബ്രഷ്നേവും Stalin ഉമാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളിലെ അറിയപ്പെട്ട മദ്യപാനികൾ. ക്രൂഷ്ചേവിന് കുടിച്ച് ബോധം നഷ്ടപ്പെടാറുണ്ടായിരുന്നു അത്രേ. ഫിൻലൻഡിന്റെ പ്രസിഡന്റ് യൂറോ കെക്കോനനെ ഡിന്നറിന് ക്ഷണിച്ച് ഒടുവിൽ കുടിച്ച് ബോധം പോയ ക്രൂഷ്ചേവിനെ ഉദ്യോഗസ്ഥർ താങ്ങിയെടുത്ത് കൊണ്ടുപോയപ്പോൾ അദ്ദേഹം പോകുന്ന റോഡിനു വേണ്ടി കൊക്കോനൻ ഒരു ലാർജ് കൂടി ടോസ്റ്റ് ചെയ്തുവെന്നാണ് കഥ. സോവിയറ്റ് യൂണിയന്റെ അവസാന ഭരണാധികാരിയായിരുന്ന മിഖായിൽ ഗോർബച്ചേവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വീണ്ടും ഒരിക്കൽ കൂടി റഷ്യയിൽ സമ്പൂർണ്ണ മദ്യനിരോധനം പ്രഖ്യാപിച്ചുവെങ്കിലും അത് ഫലപ്രദമായി നടപ്പിൽ വരുത്താൻ അദ്ദേഹത്തിനായില്ല. റഷ്യയിലെ സാമൂഹിക ജീവിതത്തിൽ വോഡ്ക ചെലുത്തിയ സ്വാധീനം വിശദീകരിക്കുന്ന കൂട്ടത്തിൽ നിരവധി യുദ്ധങ്ങളിൽ റഷ്യ പരാജയപ്പെടാനുണ്ടായ കാരണവും ഇതേ മദ്യം തന്നെയായിരുന്നുവെന്ന് മ്യൂസിയം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാലിലെ പ്രമാദമായ റഷ്യ ജപ്പാൻ യുദ്ധം ഉദാഹരണം. തൊട്ടു പിന്നാലെ ഒന്നാം ലോക മഹായുദ്ധത്തിലും മദ്യപിച്ച് ലക്കുകെട്ട പട്ടാളക്കാർ മൂലം റഷ്യക്ക് വലിയ തിരിച്ചടികൾ നേരിട്ടു. നിക്കോളാസ് ചക്രവർത്തി വോഡ്കയുടെ വിൽപ്പന നിരോധിക്കാനുണ്ടായ കാരണം ഈ യുദ്ധപരാജയങ്ങളായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. മറുഭാഗത്ത് റഷ്യയുടെ വരുമാനത്തിന്റെ മൂന്നിലൊന്നും മദ്യവിൽപ്പനയിലൂടെയാണ് പൊതുഖജനാവിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. നിരോധനം റഷ്യയുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ച ഈ പഴുതിലൂടെയാണ് സാർ ഭരണത്തിനെതിരെ ബോൾഷെവിക് വിപ്ലവം അരങ്ങേറിയത്. പക്ഷേ വിപ്ലവത്തിന് ശേഷം അധികാരത്തിലേറിയ ബോൾഷെവിക് ഭരണകൂടവും ഇക്കാര്യത്തിൽ മറിച്ചൊരു തീരുമാനമെടുത്തില്ല. മുതലാളിത്തത്തിന്റെ പാതയിലേക്കാണ് മദ്യം റഷ്യയെ നയിക്കുക എന്ന നിലപാടിൽ Lenin ഉറച്ചുനിന്നു. മദ്യം വാറ്റിയെടുക്കുന്ന കമ്പനികളെ ഒരു പഴുതും അവശേഷിപ്പിക്കാതെയാണ് സമ്പൂർണ്ണമായി Lenin നിരോധിച്ചത്. ഏതെങ്കിലും മാർഗങ്ങളിലൂടെ വീര്യം കുറഞ്ഞ മദ്യമടക്കം എത്ര കുറഞ്ഞ അളവിൽ ഉൽപ്പാദിപ്പിച്ചാലും സൈബീരിയയിലെ ലേബർ ക്യാമ്പിൽ അഞ്ചു വർഷത്തെ തടവായിരുന്നു ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പ്രഖ്യാപിച്ച ശിക്ഷ. വ്യക്തിയുടെയോ രാജ്യത്തിന്റെയോ ആത്മവീര്യത്തെ ബാധിക്കാത്ത മറ്റെല്ലാ ജീവിത വിഭവങ്ങളും തന്റെ സർക്കാർ ജനങ്ങൾക്ക് നൽകും, ലഹരി ഒഴികെ. ഇതായിരുന്നു Lenin ന്റെ നിലപാട്. ദൗർഭാഗ്യവശാൽ കമ്മ്യൂണിസ്റ്റ് ചേരിയിലുള്ള മറ്റു രാജ്യങ്ങളാരും ഇക്കാര്യത്തിൽ Lenin ന്റെ സിദ്ധാന്തങ്ങളെ പിന്തുണക്കുന്നതല്ല പിൽക്കാലത്ത് ലോകം കണ്ടത്. സ്റ്റേറ്റിന് വരുമാനം കണ്ടെത്താനുള്ള സുപ്രധാന മാർഗങ്ങളിലൊന്നായി ലോകത്തുടനീളം മദ്യവ്യാപാരം ശക്തിപ്പെടുന്നതും അതിനെ മുതലാളിത്ത ശക്തികൾ നിയന്ത്രിക്കുന്നതുമാണ് പിന്നീട് ലോകം കണ്ടത്. ഇന്ന് ലോകത്ത് ജനസംഖ്യയുടെ ഏറ്റവും കൂടുതൽ ശതമാനം പേർ മദ്യപാനികളായുള്ള രാജ്യം പഴയ സോവിയറ്റ് ബ്ലോക്കിന്റെ ഭാഗമായ റുമാനിയ ആണെന്നത് ഇവിടെ ചേർത്ത് വായിക്കുക. നാനൂറ് റൂബിളാണ് വോഡ്ക മ്യൂസിയത്തിലേക്കുള്ള പ്രവേശന ചാർജ്. ആദ്യമേ പറയട്ടെ, ഒരു പെഗ് വോഡ്ക പോലും ഈ ടിക്കറ്റിൽ ഫ്രീ ആയി കൊടുക്കുന്നില്ല. അത് വിചാരിച്ച് ആരും ഇതിനകത്തേക്ക് കയറണ്ട. Moscow യിലെ നഗരപ്രാന്തമായ ഇസ്മായിലോവയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മാത്രം പണികഴിപ്പിക്കപ്പെട്ട ലിറ്റിൽ ക്രെംലിനകത്ത് വേറെയും ചില മ്യൂസിയങ്ങളും ഒരു ചർച്ചും കാണേണ്ടതായുണ്ട്. പാവകൾ, ചോക്ലേറ്റുകൾ, ബ്രെഡ്, സൈക്കിൾ എന്നിങ്ങനെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദർശന വസ്തുക്കളുടെ ശേഖരങ്ങളാണ് ഈ മ്യൂസിയങ്ങളിൽ.
ചരിത്രപരമായി പ്രാധാന്യമൊന്നുമില്ലാത്ത ഈ ക്രെംലിനകത്താണ് എക്സിബിഷനുകളും വ്യാപാരമേളകളും നടക്കാറുള്ളത്. നവദമ്പതിമാരുടെ ഫോട്ടോഷൂട്ടിന്റെ ഒരു പ്രധാന കേന്ദ്രവും കൂടിയാണിത്. റഷ്യയിലെ അറിയപ്പെടുന്ന കോസ്റ്റ്യൂം ഡിസൈനർമാരാണ് ഈ ദമ്പതികൾ. സർഫാൻ എന്ന പേരിലാണ് ഈ പരമ്പരാഗത റഷ്യൻ വേഷം അറിയപ്പെടുന്നത്. ഇതിന്റെ കുറെ കൂടി ആധുനികമായ രൂപമാണ് കൊസോവോറോട്ക. റഷ്യയുടെ സാംസ്കാരിക ജീവിതത്തിൽ വലിയ പ്രാധാന്യമാണ് സാർ കാലഘട്ടത്തിന്റെ തുടർച്ചയായി രൂപം കൊണ്ട ഈ വേഷത്തിനുള്ളത്. ഗ്രാമീണ മേഖലയിലും നഗരജീവിതത്തിലും സറഫാന് ആഡംബരത്തിന്റെയും ലാളിത്യത്തിന്റേതുമായ വകഭേദങ്ങളുണ്ട്. ലിറ്റിൽ ക്രെംലിനകത്തെ മറ്റൊരു പ്രധാന കാഴ്ചയാണ് സെന്റ് നിക്കോളാസ് ഓർത്തഡോക്സ് ചർച്ച്. മരമുപയോഗിച്ച് പരമ്പരാഗത റഷ്യൻ മാതൃകയിലാണ് ഈ ചർച്ചിന്റെ പണി കഴിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു വ്യാപാര സമുച്ചയത്തിനകത്താണെങ്കിലും പ്രദേശത്തെ വിശ്വാസികൾ പതിവായി പ്രാർത്ഥനയ്ക്കെത്തുന്ന ഈ ചർച്ചിന്റെ വെഞ്ചരിപ്പ് രണ്ടായിരത്തി മൂന്നിലാണ് നടന്നത്. അതിമനോഹരമായ ചില പെയിന്റിങ്ങുകളും മരം കൊണ്ടുള്ള കൊത്തുപണികളും ചർച്ചിനകത്തുണ്ട്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.